നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ വ്യൂ ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ചാർട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഒന്ന് രണ്ട് പേരെ ഞാൻ സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്. അവരെ റെസ്പോൺസോ കാര്യങ്ങളൊന്നുമില്ല. അവർ വയനാട്ടിലുള്ളവരാണ്. അവർക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഗ്രൂപ്പിൽ പബ്ലിക് ചാനലിലുള്ളതാണെങ്കിലും ഇപ്പോൾ ചിലർ സ്റ്റുഡൻസ് അല്ലെങ്കിൽ പോലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും രക്ഷപ്പെട്ടവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, മാർക്കറ്റ് എവിടെയാണ് കൺസോളേഷൻ, അതായത് നമുക്കൊരു ഒരു ഹൈയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് എവിടെ നിന്നൊക്കെ റിവേഴ്സ് ആവാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എന്താണെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്തതിന് ശേഷം യൂട്യൂബിൽ നിറയെ ലൈവ് വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ 2 വർഷത്തെ ഡീറ്റെയിൽസ് ഉണ്ട്, 1.5 വർഷത്തെ ഡാറ്റാസ് ഉണ്ട്. അതൊക്കെ മൊത്തത്തിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നൊരു വീഡിയോ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ഉടനെ നിങ്ങൾ ചാടിക്കയറി എന്താ പറയുക, എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഉടനെ നിങ്ങൾ ചാടിക്കയറി വിളിക്കണ്ട. നിങ്ങളൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് പഠിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു 101% ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാവുന്നേ ഉള്ളൂ. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. എൻ്റേതായിട്ട് ഞാൻ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയുടെ ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അത് എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അത് F&O segment, forex, crypto, commodity, MCX സെഗ്മെൻറ്റിലൊക്കെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു ചാർട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് ലൈവ് ഉണ്ട്. ഒറ്റക്ക് ട്രേഡ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ലോസ് വരുന്നവർ, ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ഇരുന്നാൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടായിരുന്നു തോന്നലുള്ളവർ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നലുള്ളവർക്കൊക്കെ നമ്മൾ നടത്തുന്ന ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. രാവിലെ 9:15 തൊട്ട് 11 മണി വരെ, വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ ഇതിൻ്റെ പുറകിലുണ്ട്. രാവിലെ 9:15 സ്റ്റാർട്ട് ചെയ്തു, 9:28 ആയപ്പോഴത്തേക്കും നമ്മൾ 55 പോയിൻറ്റ് റൈഡ് ചെയ്തു. വൈകിട്ട് കറക്റ്റ് 3 മണിക്കുള്ള മൂവ്മെൻറ്റ് 25 പോയിൻ്റ് എടുത്തു, 3:20 ആയപ്പോൾ ക്ലോസ് ചെയ്തു. നമ്മൾ വൈകിട്ട് വരെ മാർക്കറ്റിന് മുമ്പിലിരുന്ന് മാർക്കറ്റിൽ മുഴുവൻ കൂടി എടുത്തുകൊണ്ട് പോകാം എന്നുള്ളൊരു തോന്നൽ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസിപ്ലിനും കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ് ആവത്തുള്ളൂ. നല്ല രീതിയിൽ വ്യൂ എറിഞ്ഞാൽ ഇതിൽ നിന്ന് 1 ലക്ഷം ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസം 2 ലക്ഷം 3 ലക്ഷമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഓപ്ഷനാണെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ സമ്പാദ്യം മുഴുവൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം. അതായത് ഇന്ന് 250 എടുക്കുക, അടുത്ത മാസം 500 ആക്കുക, അതിൻ്റെ അടുത്ത മാസം അങ്ങനെ ആക്കി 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 ഒരു 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി 50,000 1 ലക്ഷം രൂപ ഒക്കെ ടെൻഷൻ ഇല്ലാതെ എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമാണ് ഒരു ട്രേഡർ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകത്തുള്ളൂ. അതിനൊരു സ്ട്രാറ്റജി വേണം, ഒരു ഡിസിപ്ലിൻ വേണം, നമ്മളുടേതായിട്ടുള്ള ഒരു കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് വേണം. അതിന് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്ത് തുടങ്ങുന്നുണ്ട്. ബിക്കം എ ട്രേഡർ എന്ന് പറഞ്ഞിട്ടൊരു ബിഗിനറായിട്ട് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിലേക്ക് വരുന്ന ട്രേഡറുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം അത് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലാതെ ടെക്നിക്കലിയുള്ള കാര്യങ്ങളൊന്നും അല്ല അതിൽ പഠിപ്പിക്കുന്നത്. അതായത് ടെക്നിക്കലിയൊക്കെ പഠിച്ചൊരു കോഴ്സൊക്കെ എടുത്ത് ട്രേഡിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് സെറ്റാക്കി വെക്കാനായിട്ടുള്ളൊരു വലിയ വീഡിയോ ആണ്. ഒരുപാട് എപ്പിസോഡുകളുള്ള വീഡിയോ ആണ്. അത് നിങ്ങളൊരു 3 മാസം തുടർച്ചയായിട്ടൊക്കെ ഒന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. എനിവേ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഇന്ന് നല്ല രീതിയിലുള്ള മാർക്കറ്റ് അനലൈസാണ് നടത്തിയത്. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ എടുക്കുന്നതും വിൽക്കുന്നതും കാണിക്കൂ, അത് നിങ്ങളുടെ PNL കൂടെ കാണാമല്ലോ എന്ന്. അപ്പോൾ ഞാനത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ PNL നോക്കി ട്രേഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഞാൻ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്നത് അത് തന്നെയാണ്, നിങ്ങളുടെ PNL, നിങ്ങളുടെ ലെഡ്ജർ റിപ്പോർട്ട് ഇതൊക്കെ കാണിക്കൂ. ഞാൻ അങ്ങനെ ലെഡ്ജർ റിപ്പോർട്ട് കാണിച്ചിട്ട് ഇപ്പോൾ ആൾ പഠിക്കാൻ വരണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇപ്പം കേരളത്തിൽ മുഴുവൻ മലയാളികളെയും ട്രേഡറാക്കാം എന്നുള്ളൊരു മോഹവും എനിക്കില്ല. എനിക്കറിയാവുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് ഞാൻ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ നാളത്തേക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഇപ്പം പറഞ്ഞ പോലെ അത് ചോദിക്കുന്ന കാരണം ഞാൻ വീണ്ടും കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് PNL കാണണമെന്ന് താല്പര്യമുള്ളവർ ഡയറക്റ്റ് എന്നെ വിളിക്കുക. എൻ്റെ കൂട്ടത്തിൽ ഒരാഴ്ച നിങ്ങൾക്ക് ഇരിക്കാം, ഒരു ദിവസം 2 ദിവസം എൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇരിക്കാം. വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അതിലൊരു ബോധ്യം വരുത്തി തരാം. എൻ്റെ PNL കണ്ടിട്ടോ അതിലൊന്നും കാര്യമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരു ചാർട്ട് പഠിച്ചിട്ട് ഉള്ള ആളുകളുടെ നിറയെ PNL ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞ ആളുകൾ കാണേണ്ടത്. കാരണം ഞാൻ ഒരു PNL എൻ്റേതായിട്ടുള്ള ഉണ്ടാക്കി, ഞാൻ 10 പേരെ പഠിപ്പിച്ചു. ആ 10 പേര് ലോസാണെന്നുണ്ടെങ്കിൽ എൻ്റെ PNL കാണിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ പേഴ്സണലായിട്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ലൈവിൽ ഞാൻ പഠിപ്പിച്ച ഒരുപാട് ആളുകളുടെ ഡെയിലി ഉള്ള PNL ഞാൻ ലൈവിൽ കാണിക്കാൻ തയ്യാറാണ്. അത് നിങ്ങൾ കാണാനായിട്ട് വരിക. അപ്പോൾ എനിവേ ആ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യുന്നില്ല. ആവശ്യം ഇപ്പം അതായത് പഠിക്കണമെന്ന് 110% ഉറപ്പുള്ള ആളുകൾ നേരിട്ട് വിളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നന്നായിട്ട് ബോധ്യം വന്നതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ അല്ലേ തന്നെ ആകെ മൂഡ് ഓഫായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ആകെ ഇതായിപ്പോയി. ഞാനത് കാരണം കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ അത്ര ഒരു കോൺഫിഡൻറ്റ് ലെവലിലല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വ്യൂ പറയാതിരിക്കാനും പറ്റില്ല. നമ്മുടെ വ്യൂ പ്രതീക്ഷിച്ച് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുമുണ്ട്. അപ്പോൾ 25,036 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ 25,130 വരെ ഫ്യൂച്ചർ പോയിട്ടുണ്ട്. ഇത് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇൻഡെക്സ് ആണ് പറയണത്, നമ്മളിത് ഫ്യൂച്ചറാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് 25,100 വരെ എന്തായാലും പോകാനായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് മാർക്കറ്റ് പോയിട്ട് നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇനി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് നിലവിലെ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 25,080 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകത്തുള്ളൂ. മാർക്കറ്റ് നിൽക്കുന്ന രണ്ട് സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ 25,050, 25,080, താഴത്തോട്ടാണെങ്കിൽ 25,000 വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ നിന്നൊന്ന് മൂവ് ചെയ്ത് പോലൊരു ഇത്തിരി പാടാണ്. പിന്നെ മാർക്കറ്റ് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ 25,080 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞാൻ 25,080 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 25,150 പോകണം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ 21 days discipline trading എന്ന് പറഞ്ഞിട്ടൊരു 21 ദിവസം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് എൻട്രി എടുക്കുന്നതും ഞാൻ വിൽക്കുന്നതും എൻ്റെ വീക്കിലുള്ള PNLൻ്റെ കാൽക്കുലേഷൻ എല്ലാം ഞാനൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ആക്കുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും അതിലെ 21 ദിവസം 5000 രൂപ ക്യാപിറ്റൽ 10 പോയിൻറ്റ് ഡെയിലി എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിൽ Day 1, day 2, day 3 അതിൽ ലൈവായിട്ട് എൻട്രി എടുക്കുന്നതും എക്സിറ്റ് ചെയ്യുന്നതും. നമ്മൾ 221 ദിവസത്തേക്ക് 210 പോയിൻ്റാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. ഓൾറെഡി ഒരു 100-350 പോയിൻറ്റിൻ്റെ അടുത്തവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ 13 ദിവസം എങ്ങാണ്ട് ട്രേഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി 7 ദിവസത്തെ 70 പോയിൻറ്റ് ഓൾറെഡി അഡ്വാൻസ് ആയിട്ട് കിട്ടിയത് കാരണം നമ്മൾ അതിൽ ഞാൻ എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ എടുക്കുന്ന PNL post ചെയ്തിട്ട് അപ്പപ്പം ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രൂപ്പ് ഇട്ടിട്ട് അതിൽ മൊത്തത്തിലുള്ള കാൽക്കുലേഷൻ കണക്കൂട്ടി കാണിക്കുന്നുണ്ട് ലാസ്റ്റത്തെ വീഡിയോസ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഇപ്പോൾ PNL കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. 365 ദിവസം വീഡിയോ കാണിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. ഒരു 10 ദിവസം കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുക, അല്ലെങ്കിൽ 21 ദിവസം ഒരു 10-15 ദിവസം കൺസിസ്റ്റൻ്റായിട്ട് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത പോകുന്നൊരു വ്യക്തിയായിരിക്കും. പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ പറഞ്ഞ പോലെ 1 ലക്ഷം 2 ലക്ഷമൊക്കെ ഇട്ടിട്ട് ഡെയിലി 25,000 50,000 അതൊക്കെ എടുത്ത് കാണിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും എനിക്കില്ല. നമ്മളൊരു സാധാരണക്കാരനാണ്. നമ്മൾ 7 ലോട്ട് താഴെ 5 ലോട്ട് 3 ലോട്ടൊക്കെ വെച്ചിട്ട് ഞാനൊരു ഡെയിലി എംപ്ലോയി ആയിരുന്നു. അപ്പോൾ 1000 രൂപ അവിടെ പണി കിട്ടും, അതിന് പകരം ഇവിടെ ഒരു 1500 കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഡെയിലി പണിയുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച ഒരാൾക്ക് ആ വരുമാനം വേറൊരു രീതിയിൽ ഡെയിലി കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു 1500 2000 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ റെസ്പെക്റ്റ് ചെയ്ത് മാറുന്ന രീതിയിലാണ് എൻ്റെ സിസ്റ്റം, എൻ്റെ ശൈലി എല്ലാം പോകുന്നത്. മറ്റുള്ള ട്രേഡേഴ്സിനെ കമ്പയർ ചെയ്തിട്ട് കാണിക്കാൻ മാത്രം എനിക്ക് ഒരു മാസം ഇത് എൻ്റെ ട്രേഡിങ് ക്യാപ്പ്, എൻ്റെ ട്രേഡിങ് PNL 5 ലക്ഷമാണ്, 10 ലക്ഷമാണ്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിന് 100% ആണ്, അങ്ങനെയുള്ള പരിപാടികളൊന്നും എനിക്കില്ല. ഇത് എൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മൂവ്മെൻറ്റും നമ്മുടെ അക്യുറസിയും കാര്യങ്ങളൊക്കെ. ദൈവത്തെ ഓർത്ത് PNL ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ 21 ദിവസത്തെ വീഡിയോ 21 ദിവസം ഒന്ന് കാണുക. അതിനുശേഷം കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എനിവേ അവർക്ക് ഒരു ഓൾ the best. ഇതൊരിക്കലും ഒരു ആർഗ്യുമെൻറ്റോ തർക്കമോ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു രീതിയും എൻ്റേതായിട്ടുള്ളൊരു ലോകത്തിലൂടെ ഒരു വഴിയേ ഞാൻ പോകുന്ന ആളാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് ചേരാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ചേരാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിയേ പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ സ്ഥിരമായിട്ട് കാണണമെന്നോ അങ്ങനെ യാതൊരു നിർബന്ധമില്ല. ഞാൻ വ്യൂ ഇടുന്നതും ലൈവ് ചെയ്യുന്നതും എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാം, കൂടെ ആരെങ്കിലും അത് കണ്ട് പ്രോഫിറ്റബിൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് തർക്കത്തിനോ അല്ലെങ്കിൽ മുമ്പോട്ടൊരു ആർഗ്യുമെൻസിനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടത്താനൊന്നും ഞാനില്ല. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ 25,080 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 25,150-ലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാലും 25,020 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും ഫാളാവുന്നത്?
താഴത്തോട്ട് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 25,017 മാർക്കറ്റ് കൺസോൾട്ടേഷൻ. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ 24,987 ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും നാളത്തെ നമ്മളുടെ പ്രിപ്പറേഷൻ. മെജോറിറ്റി താഴത്തോട്ട് വരുമ്പോൾ ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ്. അതായത് ഈ ഭാഗത്തുനിന്ന് താഴത്തോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഹൈ വോളിയം ഉണ്ടെങ്കിൽ മാത്രമാണ് താഴത്തോട്ട് നല്ല രീതിയിൽ വരുള്ളൂ. ചിലപ്പോൾ ഹൈ വോളിയം താഴത്തോട്ട് വന്നാലും വെരി നെക്സ്റ്റ് ക്യാൻഡിൽ അതിനേക്കാൾ സ്പീഡിൽ മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ മാക്സിമം അപ്പർ സൈഡിലേക്കാണെങ്കിൽ നമുക്ക് കുറച്ച് പോയിന്റുകൾ എടുക്കാം. ഡൗൺ സൈഡിലേക്ക് നമ്മൾ എൻട്രി നോക്കുമ്പോഴത്തേക്ക് മാക്സിമം സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിട്ടുകൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി ഫ്യൂച്ചറിൻ്റെ വ്യൂ നമുക്ക് അവസാനിപ്പിക്കാം. ഇൻഡെക്സിൻ്റെ വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ 25,000-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. RSIയിൽ 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ 25,030-ന് മുകളിൽ ക്യാൻഡിൽ ഒരു 80% എങ്കിലും ക്ലോസ് ആയാൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് മുകളിലേക്ക് പോയാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ 25,097 ആണ്. ഇവിടെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മളുടെ 25,100 വന്നിട്ടില്ല, 25,097 തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു വളരെ ഫാൻസി ആയിട്ടുള്ളൊരു ഏരിയ ആണ് ആ 25,100 എന്നുള്ള. ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് വരാത്തത്. എനിവേ മാർക്കറ്റ് ഇനി ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്ന ലെവലിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോ മാർക്ക് മാർക്ക് ചെയ്യുന്നില്ല. കൺസോൾട്ടേഷൻ സോൺ 24,987 ആണ്. അതിൻ്റെ താഴെ 24,970 സപ്പോർട്ട് സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 24,950, 24,927, 24,904. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലെവലാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരു ഏരിയയൊക്കെ നല്ല രീതിയിൽ, അതായത് നിൽക്കുന്ന ലെവലിന് താഴെയുള്ള കൺസോൾട്ടേഷൻ സോൺ വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് മാർക്കറ്റ് ഇന്ന് ഡൗൺ ആയി പോരാഞ്ഞത്. അല്ലെങ്കിൽ 24,950 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 24,927 ശരിക്കും അത് ഡൗൺ ആവണ്ട. അപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 ക്യാൻഡിലാണ് ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത്. അതിലൊരു 3 ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിയാലും മാർക്കറ്റ് 24,927 വരേണ്ടതായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും കൺസോൾട്ടേഷൻ വന്നുകൊണ്ടാണ് അത് വളരെ സ്ട്രോങ് ആണെന്ന് നമ്മൾ പറഞ്ഞത്. ബ്രേക്ക് ചെയ്ത് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. RSIയും മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഈ ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ കിട്ടിയതിന് ശേഷം ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് മുകളിലോട്ടൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 25,100-ലേക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം RSI മേളിലോട്ട് നിൽക്കുകയാണ് 15 മിനിറ്റ്സിൻ്റെ. അത് ഈ ഒരു 50% ബ്രേക്ക് ചെയ്ത് റെഡും കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ സമയത്തും നിലവിലുള്ള ഡേ ലോ ബ്രേക്ക് ചെയ്യാതെ ഇരുന്നാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ചാൻസസ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ടുള്ള ലെവലുകൾ.
നമുക്ക് സ്ട്രൈക്ക് നാളത്തേക്കുള്ളത് നോക്കാം. നാളെ ഞാൻ നോക്കുന്നത് 25,000-ൻ്റെ സിയും നോക്കുന്നുണ്ട്, 25,000-ൻ്റെ പിയും നോക്കുന്നുണ്ട്. ഇതാണ് നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ വാക്കുകൾ എന്താ ഈ പറഞ്ഞ പോലെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ വാക്കുകളാണെന്ന് മനസ്സിൽ വെക്കുക. നമ്മളെല്ലാവരും സുഹൃത്തുക്കളാണ്. ഈ പറഞ്ഞ പോലെ മനുഷ്യ ബന്ധങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ആർക്കെന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാം. ഇപ്പോൾ സ്റ്റോക്കിലാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചിടാം. നിങ്ങളുടെ ലെവലുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ലൈവിന് ശേഷം അതിനുള്ള റിപ്ലൈസ് ഞാൻ അവൈലബിലിറ്റി പോലെ തരുന്നതാണ്. സ്റ്റോക്കിൻ്റെത് നിങ്ങൾക്ക് അയക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയിലോ ലോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലൈവിൽ വരാൻ താല്പര്യമുള്ളവർക്ക്, ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് കൂടെ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഈ ആഴ്ച നാളെ ഈ ആഴ്ചത്തെ അവസാന ദിവസം എല്ലാവർക്കും നല്ല പ്രോഫിറ്റബിൾ ആവട്ടെ. നമ്മൾ ലൈവ് റൂമിൻ്റെ പുതിയ റൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആഗസ്റ്റ് മന്തിലെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പേർക്ക് കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ആവാം. അതുകൂടാതെ ഒരാഴ്ചത്തേക്ക് മാത്രം ലൈവിലിരുന്ന് എക്സ്പീരിയൻസ് വേണമെന്നുള്ളവർക്കും നേരിട്ട് തന്നെ വിളിക്കാം. Anyway, all the best.